ഹലോ, നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ അണ്ടർപാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിർമ്മാണ പ്രവർത്തികളാണ്. മൂന്ന് മാസത്തിലധികമായി ഈ റോഡ് ഇതുപോലെ മാറ്റിയിട്ടിട്ട് മെയിൻ റോഡ് അടച്ച് എന്ന് മാത്രമല്ല, പകര സംവിധാനങ്ങളായ Koottampara Ramamkuth road, depot Payyampally Vallappuzha road ഇതൊക്കെ വളരെ ശോചനീയ അവസ്ഥയിലാണ്. മെയിൻ റോഡ് അടക്കുമ്പോൾ മുന്നൊരുക്കങ്ങളായി ബദൽ സംവിധാനം ഒരുക്കുന്നതിൽ ഭരണകൂടം പരാജയപ്പെട്ടു. അത് കാരണം ഇന്ന് നാട്ടുകാരാകെ പ്രയാസത്തിലാണ്. കിലോമീറ്റർ ചുറ്റി വേണം, കരുളായി വഴി പത്ത് കിലോമീറ്ററോളം ചുറ്റി വേണം ആളുകൾക്ക് നിലമ്പൂരിലെത്താൻ. മെയിൻ റോഡ് അടക്കുന്നതിന് മുൻപ് നിലവിലുള്ള പകരം റോഡുകൾ നന്നാക്കിയിരുന്നെങ്കിൽ യാത്രക്കാരുടെ യാത്രാ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരമാകുമായിരുന്നു. വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയാണ് ഇവിടെ വില്ലനായി നിൽക്കുന്നത്. വൈദ്യുതി വകുപ്പും വാട്ടർ അതോറിറ്റിയും പൊതു മരാമത്ത് വകുപ്പുമെല്ലാം ചേർത്തിണങ്ങിക്കൊണ്ട് നടത്തേണ്ട ഈ പരിപാടി വളരെ മന്ദഗതിയിലാണ് നീങ്ങുന്നത്. ഇപ്പോൾ മൂന്ന് മാസത്തോളമായി പരിപാടി തുടങ്ങിയിട്ട് ഇപ്പോൾ പരിപാടി നടക്കുന്നില്ല, പണി നടക്കുന്നില്ല. നിലമ്പൂരിൻ്റെ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.